അടുത്ത ടീം വന്നിട്ടുണ്ട് ഫ്രം കേരള കാക്ക. efootball league rank push ചെയ്യാനുള്ള കളിയിൽ നമ്മൾ ഈ ടീമിന്റെ ഒപ്പമാണ് കളിക്കുന്നത്. epic നിറഞ്ഞ team Dembele, Neymar, Mbappe, Iniesta, Pirlo, Gilbert Silva, Roberto Carlos, Baresi, Puyol എല്ലാവരും ഉണ്ട്. ലോഡുണ്ടല്ലേ. നല്ല ഡുവേനൊക്കെ എനിക്ക് കിട്ടി. നല്ല പൂതിയുണ്ടായിരുന്നു ഡുവേനെ കളിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ പോവുകയാണ് കിക്ക് ഓഫിലോട്ട്. കിക്ക് ഓഫിലോട്ട് നമ്മൾ പോയി ഗൈസ്. മൂഞ്ചുമോ അതോ മൂഞ്ചിപ്പിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഗൈസ്, ഇസ്തമത്താണ് ഇസ്തമത്താണ് അറബിച്ചക്കന്റെ ഒപ്പമാണ് നമ്മൾ കളിക്കുന്നത്. അറബിച്ചക്കൻ ഇന്നെ തേറിലിടുമെന്ന് നമുക്ക് കാണാം. നമുക്ക് ടച്ച് കിട്ടിയിട്ടുണ്ട്. എൽബർ, കാന്റെ, ഈ തുടക്കം തന്നെ പാളിയിട്ടുണ്ട്. മാർക്കിഞ്ഞോസ്, അന്ദ്രേ പിർലോ, പിന്നെയും മിസ് പാസ് പോയിട്ടുണ്ട്. ഒരു ഗോളാണ് അവിടെ കാണാൻ പോകുന്നത് നമ്മൾ. പക്ഷെ ന്യൂയർ കയ്യിലൊതുക്കിയിട്ടുണ്ടത്. അൽഫോൺസോ ഡേവിസ് എന്തിന് ഫേക്ക് ഷോട്ട് അടിക്കാൻ നോക്കിയതാ. അങ്ങനെയൊക്കെ ഓരോ ലക്ക് കിട്ടിയ ഭാഗ്യമല്ലേ. ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനിയേസ്റ്റ സ്കോർ ആക്കിയിട്ടുണ്ട് അവർ. കളിയുടെ പതിനൊന്നാം മിനിറ്റിൽ തന്നെ നമ്മൾ ഗോള് കൺസീഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കൺസീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവനൊരു ഗോൾ മഴ പെയ്യിക്കാനാണ് ഇതിൻ്റെ ഭാവം. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കൂല. ഈ പിർലോ ചെങ്ങായി സ്പീഡുമില്ല. ഓ ബാക്കിലെത്തി. അയ്യവാ, മിസ്സാക്കിയ ബോൾ അടിപൊളിയായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് നമ്മൾ പിർലോ ചായൻ. എല്ലാവരും അച്ചായന്മാരാ. കസീസിനെ ഒന്ന് ഓട്ടിടും. എൻ്റെ ഇഷ്ടപ്പെട്ട കീ ഗോൾ കീപ്പറാണ് കസീസ്. ആ ഓ ന്യൂയറിന് ഓട്ടിടാൻ പോകുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഏച്ചാതി ക്രോസ് ഇവിടുന്ന് പോയത്.
എന്ത് ക്രോസാ പഠിച്ചാൽ അവിടുന്ന് പോയത്? ഇവ രണ്ടാളും കൂടെ ഓടി വരുന്നേ. ഒന്ന് നിൽക്കടാ, ഡബിൾ ഓപ്ഷൻ. ഇവൻ ഒടുക്കത്തെ കളിക്കാരനാ. ഇവൻ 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 പ്രോയടാ, ഇവൻ പ്രോയടാ. ആള് മാറി അമ്പാനെ, ആള് മാറിയടാ, നമുക്ക് ആള് തെറ്റി. എൻ്റെ ജെയിംസേ, എൻ്റെ ജെയിംസേ, നീ എന്താണ് ഈ ചെയ്യുന്നേ? ചങ്ങായി ഹെഡ് വെക്കാനും അറിയൂല. നിങ്ങളെ പോലെ തല ഇറങ്ങി വീണപ്പോൾ നമ്മൾ നാട്ടിൽ നമ്മൾ ഹെഡ് വെക്കൂലേ കളിക്കുമ്പോൾ, അതന്നെ ചങ്ങായിക്കത്. ഓ എൻ്റെ പൊന്നെ, കയറിയായിരുന്നു എംബാപ്പെ. ഇമ്പുമോൻ രാജമ്മോനും ഇപ്പോൾ പണിതായിരുന്നു. ടു ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് മൂഞ്ചും. ഇത് നല്ല ടാസ്ക് എങ്ങനെ വരുന്ന. വീണ്ടും ക്രോസ് കിട്ടി. പൊന്നെ, മാൻ ടു മാൻ കൊടുക്ക്. ഞാൻ മാറ്റി, ട്രിക്ക് മാറ്റി. അത് നല്ലൊരു സെറ്റല്ലേ. അങ്ങോട്ട് പോയിക്കോ, അവിടുന്ന് പോകും ക്രോസ്. ഇതെന്താ പഠിച്ചോനെ, ഇവ എന്തെല്ലോ കാട്ടുണ്ട്. നമുക്കിനി കുറച്ച് മെയിൻ പ്ലെയറിനെ പോലെ കളിക്കാം. കളി അറിയണ്ട് കരുതിക്കോട്ടെ ചങ്ങായി.
Two added minutes has been indicated.
Half time അതുകൊണ്ട് ഉള്ളിലേക്ക് പോടെ ചങ്ങായി. ഒരു ചാൻസ് എങ്കിൽ ഒരു ചാൻസ് കിട്ടിയാൽ അത് കളിച്ച്. ഒരു ഷോട്ട് കൊണ്ട് ഇറക്കിയിട്ട് ഒരു ഷോട്ട് പോലും ഇല്ല. എന്ത് കളിയാണ് ഞാൻ കളിക്കുന്നത്?
I'm afraid to tell you that we're expecting traffic to be heavy after the final whistle today.
ഇതിൽ കംബാക്ക് അടിച്ചാൽ മെയിനല്ലേ? ഇതിൽ കംബാക്ക് അടിച്ചാൽ നിങ്ങളെല്ലാവരും എന്നെ മെയിനായി കാണുമല്ലേ? നമുക്ക് കംബാക്ക് അടിക്കാം.
ഓക്കെ, കാർലോസിൻ്റെ ഷോട്ട് മിസ്സായിട്ടുണ്ട്. ഇനി നമുക്ക് അവൻ്റെ നമ്മളെ ട്രിക്ക് അവനക്ക് കാണിച്ചെടുക്കണ്ടേ? ഇതാണ് നമ്മളെ ട്രിക്ക്, ഇതാണ് നമ്മളെ ട്രിക്ക്.
The attendance for this match was eighty thousand three hundred fourteen.
ഈ ചെങ്ങായി ഇപ്പോൾ ഗോൾ വാങ്ങി തരുമല്ലോ ഒന്നുകൂടി. അതാ കിട്ടി. ഓ ലോങ് അടിച്ച ഗെയിന് കണ്ടം കളി ഞാൻ കളിക്കണം. ആ ചതി ബ്ലോക്കാടാ. ഒന്ന് ഒന്ന് നല്ലൊരു ക്രോസ് കൊടുക്കുക. കിട്ടിയടാ. കാർലോസ് പോയിട്ട് തുളച്ചിട്ടുണ്ട്.
The goal scorer for Milan after sixty-nine minutes is number ten, Roberto Carlos. Roberto Carlos. Roberto Carlos.
തുള തുള അയാൾ വിട്ടെടുക്കണം കേട്ടാ. തുളല്ല, ആ ഹെഡ് ഗോളായിട്ടുണ്ടെങ്കിൽ തുളയായിരുന്നു. ഇത് ഇറുമ്പ് കടിച്ചിട്ട് ഓട്ടായി. പക്ഷേ ഗോള് സമ്മതിച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ രസമല്ലേ ഒരു അറ്റാക്കിങ് നല്ല രസമുണ്ടാണല്ലേ.
Substitution in progress.
നമ്മുടെ ലെഫ്റ്റ് ബാക്കിൽ നിന്ന് പോയിട്ട് കാർലോസ് ഗോൾ അടിച്ചത് മിഡാ ബാക്കാന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേരി. ഇപ്പം കിട്ടും എൻ്റെ ഗോള്. ഇത്ര ആയുസുള്ളൂ. ആ എൻ്റെ ഗോളാക്കി. കിട്ടി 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 കിട്ടി.
എന്താ ചെങ്ങായി ഒരു സമാധാനം വേണ്ടിയിട്ടാണ് ഞാൻ അടിച്ചത്. കുറച്ച് സമാധാനം കിട്ടി. ഓ ഒരു കംബാക്ക്. ഇതെന്താ ഉണ്ടായി കിട്ടിയെന്ന്
Two added minutes has been indicated.
Carlos എടുക്കുക. എൻ്റെ പൊന്നേ, കളി എങ്ങനെയുണ്ടായിരുന്നു ഗൈസ്? നിങ്ങൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് കളിച്ചതിന്. ശ്ശേ, ജാതി സീന് സാധനം മാറുമ്പോ തട്ടിപ്പോയിട്ടോ.
Would the owner of a blue car parked outside the stadium gate kindly remove it, as it is about to be towed away?
നമുക്ക് കളി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇത് അങ്ങനെ സങ്കട സീനാണ്. എത്ര സിമ്പിളായിട്ട് അവരെ ഗോള് എത്ര സിമ്പിളായിട്ട് നമ്മളെ ബസ് പാർക്കിങ് പൊട്ടിച്ചളഞ്ഞു കേസ്. ബസ് പാർക്കിങ്ങല്ല, ട്രക്കാണ് വെച്ചിരുന്നു. അഞ്ച് ആറ് ഡിഫൻഡേഴ്സാണ്, അല്ല സോറി അഞ്ചും രണ്ട് ഏഴ്. ലെഫ്റ്റ് ബാക്കിനെ ലെഫ്റ്റ് മിഡാക്കിയിട്ട് അടിക്ക് ഇറക്കിയിട്ടിരിക്കണേ. എംബാപ്പ അവർ ചാൻസ്. ഇത് നമ്മുടെ എംബാപ്പ വരലല്ലേ. ഇന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടതാ. ഒരുവിധം പറഞ്ഞതാ, അവനും അടിപൊളിയായിട്ട് കളിച്ച്. ഇതെന്താ അയാൾക്കെന്തിനാ പ്ലേ കാണിച്ച് ബോൾ കൈ കൊണ്ട് എടുത്തിട്ട്? ഇതാണ് നമ്മളെ കാർലോസിൻ്റെ ഒരു ഷോട്ടേക്ക്. ഒരു ഡിപ്പിംഗ് ഷോട്ട് പോയതാണ്. പക്ഷേ നല്ല ഷോട്ടായിരുന്നു അത്. ഇതാ കാർലോസിൻ്റെ ഗോള്. ഗോൾ ഷോട്ട് ടച്ച് അടിയെ ബോൾ എടുത്ത് സ്കോർ കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്. റോബർട്ടോ കാർലോസിൻ്റെ അടുത്തത് അടുത്ത ചാൻസ് ബാറ്. ചെങ്ങാടി ലെഫ്റ്റ് ഫുട്ട് കാല് വളഞ്ഞുകൊണ്ട് അങ്ങനെ പോയത്. ശ്ശേ, ചാരി ചാൻസ് തന്നെ. അതാ തൊണ്ണൂറാം മിനിറ്റത്തെ ചാൻസ് കാണിച്ചില്ല, പുറത്തേക്ക് അടിക്കണ തന്നെ. ആ ചങ്ങായിമാരെ, ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടോളി. പിന്നെ റാങ്ക് പുഷാകുക ഡൗൺ ആകുക എന്നാവും. പിന്നെയും കുറഞ്ഞു.